അപ്പൊ ഗായ്സ്, ഇന്ന് നമുക്ക് നല്ല ഒട്ടക ബിരിയാണി ഗായ്സ്. ഇന്നെന്ത് സ്പെഷ്യൽ? ഇന്ന് സ്പെഷ്യൽ പറയും.
ഇന്ന് സ്പെഷ്യൽ ഒട്ടക ബിരിയാണിയും ചിക്കൻ മന്തിയുമാണ്.
ഒട്ടക മന്തി പള്ളിയിൽ നിന്ന് കിട്ടിയല്ലേ നമുക്കല്ലേ?
പള്ളിയിൽ നിന്ന് കിട്ടിയത്.
പള്ളിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചോറെല്ലാം കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടീനി. ഇവിടെ ഒട്ടക ബിരിയാണി ഇവിടെ റെഡി ആന്നിട്ട് റാഷിന്റെ കിട്ടിയ ഒട്ടക ബിരിയാണി ഇതാ റാഷി. യാ മോനെ മാഷാ. ഒട്ടകല്ലേ സ്പെഷ്യൽ?
സ്പെഷ്യൽ ഒട്ടക ബിരിയാണി.
ഇതാ ആർക്കും ഒട്ടകളാണെന്നുണ്ടെങ്കിൽ ഒട്ടകം പറയും.
ഒട്ടക ബിരിയാണി അല്ല, ഒട്ടക പോലെ ഒട്ടക എന്നതിന്റെ ഒരു ഇത്.
അത് കാണുന്നില്ല.
അല്ല, ഒട്ടക പോലെ ഒട്ടക ആ ദമ്മ് മാറ്റുന്ന ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ലോണം.
അപ്പൊ നമുക്ക് ഇന്ന് അല്ലേ ബിരിയാണിന്റെ വീഡിയോ എടുക്കുന്നല്ലേ, നമുക്കൊരു അല്ലെ ഒരു പ്രവാസികളെ ഇന്നലെ പറഞ്ഞ പോലെ അല്ലെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളാണ്.
പ്രവാസികളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ്.
ഷിയാബൊക്കെ എന്താക്കുന്നത്?
Salad salad.
Salad making for Shihab. നമ്മളെ സേപ്പുച്ച അങ്ങനെ ഇന്ന് കുപ്പായിട്ട് വന്നിരിക്കുന്നു.
ഇതെന്ത്
Special salad salad salad.
സലാഡാക്കുന്ന ഒരു വിദഗ്ധൻ തന്നെ മൂപ്പർ.
സലാഡ് സ്പെഷ്യൽ ഷിയാബായി ആണ്.
ആ എപ്പോഴും സലാഡാക്കല് ഷിയാബിക്കാന്ന്.
മീന പീസ്, മീന പീസ്.
അത് എങ്ങനത്തെ സലാഡ് കൂട്ടിയാലും കൂട്ടിയാലും തേയില്ല നമുക്ക്.
യെസ്.
ഉള്ളൊരു തീ ഉണ്ടല്ലോ. ആ ഇത് കണ്ട ചർമുറും ഇല്ല മറ്റേ നമ്മ കഴിഞ്ഞ വീഡിയോയിൽ ചർമുറ കണ്ടിട്ടേ ചാപ്പിച്ചാന്റെ അതേപോലത്തെ ഒരു ഇതാ മേക്കിംഗ് ആണ് മൂപ്പറാക്കുന്നത്.
ചർമുറ ചർമുറ റാപ്പിച്ച റാപ്പിച്ച ചർമുറുണ്ട്.
നോക്കിയാ ഒരു.
യെസ്, റാപ്പിച്ച ചർമുറ.
അപ്പോൾ റാപ്പിച്ച ചർമുറിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ എന്താക്കാ യൂട്യൂബിൽ പോയി കാണാം. അപ്പോൾ നല്ല നല്ല വീഡിയോസ് എല്ലാം അക്കൗണ്ടിലുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
അപ്പൊ നമുക്ക് അൽഫാം വന്നിട്ടുണ്ട്, പ്ലേറ്റിൽ റെഡി ആയിട്ടുണ്ട് ഗായ്സ്. ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ഫുൾ സ്പെഷ്യൽ ആണ്. ഒട്ടകത്തിന്റെ മാമാങ്ക, ഒട്ടക മാമാങ്ക നിന്ന് നമുക്ക് ബിരിയാണി ബീഫ് അല്ലേ?
ബീഫ്.
ഒട്ടകല്ലേ? ഇപ്പൊ എന്ത് മുണ്ടാത്തെന്തോ പറയ്.
ഇതാ ഇതിലൊക്കെ തൈരിട്ട് കൊടുക്കും.
താബാനായിട്ടുണ്ട്. തൈര് തൈരൊക്കെ
തരിട്ടടാ
ആ തൈര് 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 ആ
ഇത് നമ്മളെ ഇട്ടായില്ലേ? ആ ഇത് നമ്മളെ സാപ്പിക്കാക്കാന്ന്.
1, 2, 3, 4, 5, 6, ഇതൊന്നും കൂടിയായി.
ആ മതി. ബിരിയാണിയുടെ ബിരിയാണി വിളമ്പുകയാണ് ഗായ്സ്.
സേപ്പിച്ചാ കൊടു, സേപ്പിച്ചാ കൊടു, മൂത്താ കൊടുക്ക്.
മൂത്താൽ മുമ്പിൽ
പിരിച്ചിന് പിരിച്ചിന്
പിച്ചിട്ടെല്ലാം റെഡിയായി
2 കിലോ.
മോനെ ഒട്ടകം പോന്നെ പോക്കണ്ട.
അല്ലേ?
ഓ
2 കിലോ മസാല എണ്ണ അണ്ടിപ്പരിപ്പെല്ലാം.
ചീറു 2.5 കിലോ ഒട്ടകമുണ്ട്, 2.5 കിലോ ഒട്ടകം.
ഇന്ന് മസ്താവും. 6 മണിക്ക് വരുമോ ഷോപ്പിലേക്ക്? ഓക്കെ.
കിട്ടുന്നില്ല ഞങ്ങൾക്ക് കൊടുക്കലേ വേണ്ട, കുറച്ച് കൊടുത്താൽ മതി.
കുറേ ഉണ്ട്, കുറേ ഉണ്ട്.
ഞങ്ങൾക്ക് കിട്ടുന്നില്ല
നോസ് ക്യാൻസലേഷൻ എങ്ങനെയുണ്ടാ?
പയ്യ ഉണ്ടതില്ല.
അല്ലേ? ശരിയാവോ?
ആ
ആ അയ്യോ
കൊടുക്കാണ്ട് കൊടുത്തില്ല പറഞ്ഞ പ്രശ്നമില്ലല്ലോ.
വാ,
ആ എത്ര പ്രാവശ്യം കുറക്കണ്ട.
ശിവക്കൊക്കെ കുറച്ച് മതി പറയുന്നത്.
കേട്ടോ, കുറക്കണ്ട കുറക്കണ്ട.
അതാ കണ്ട
അല്ല ഒട്ടക
മതി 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 മതി.
അളവ് അല്ലേ, അളവെല്ലാം കറക്റ്റ് ആയിരിക്കണം.
ആ അളവ് കറക്റ്റ്.
ഇതെന്ത് ഇതെന്ത്?
ഇത് മറ്റേ ജീരകം വെള്ളം, ഒട്ടക ചോറ് വെച്ചപ്പാട് കഴിഞ്ഞപ്പാടുള്ള ജീരക വെള്ളമാണ് ഇത്.
ആ ചോറ് വെച്ചിട്ട് കുടിക്കാനല്ല.
റാഷിക്ക് ഒട്ടക പീസ് ഇതാ.
ബ്ലോഗ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് 2 പീസ് അധികം ഇട്ടെടുത്താൽ മാതിരി ഉണ്ട്. എത്ര അല്ലേ?
ഇനി ആളുള്ള എത്ര ആറ്റാ ചോറിട്ടോ കുറച്ചോ?
ഞാനുണ്ട്
മതി, ചോറെല്ലാം നീ കൂട്ടോ.
അനക്ക് ചോറ്, അനക്ക് കുറച്ച് പീസിന് കുറച്ച് ചോറ്. നീ പോയിക്കോ.
ഇവിടെ ഇതാ
കുറച്ച് പീസ് ഒന്നും വേണ്ട, പീസ് രണ്ടാമത്തെ അധികം.
അതായത് നമ്മുടെ ഭക്ഷണം കഴിക്കുന്നത് അവിടെ റെഡി ആയിട്ട് എല്ലാവരും തുടങ്ങി. ഷാബായിലെ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഷബീറ വേടാ മന്തി
കുറച്ച് കഴിഞ്ഞിട്ട്
തൈര് ഇതാ, തൈര് റെഡി ആയിട്ടുണ്ട്.
മന്തി
ഒരു പിടി ബാക്കിട്ട് നോക്ക്, മന്തിയൊന്നും വേണ്ട.
ഒന്നും പറയില്ല.
ബിരിയാണി അല്ലേ?
ഒന്നും പറയില്ല. രണ്ട് മന്തി ഉണ്ട്.
ബിരിയാണി ഒന്നും പറയാനില്ല അല്ലേ? അടിപൊളി ബിരിയാണി.
ഭയങ്കര ബിരിയാണി.
ഞാൻ പറഞ്ഞു ഇന്നലെ
ഒട്ടകം, ഒട്ടകത്തിന്റെ നല്ല ഇതുണ്ടോ ഒട്ടകം.
ഉണ്ടാക്കി.
ഇട്ടാ മതി.
തൈര് കുറവാക്കിയേ. എന്താ പീസ് മാത്രം, ചോറില്ലേ?
ഏത് ബിരിയാണിടാ?
പീസ് മാത്രം പൈസ ഉണ്ടോ?
ഇല്ലപ്പാ,
എന്നാ ബലത്തോട്ട് ബലത്തോട്ടല്ല.
എന്തോ ഒരു ബിരിയാണി,
ആർക്ക് കിട്ടാത്തത് കഷ്ണം?
കഷ്ണം കൂടിനല്ലോ, കഷ്ണം കൂടിനല്ലോ.
ഫസ്റ്റ് പറയും. ആർക്ക് കിട്ടാത്തത്?
ഭ്രാന്തൻ ബിരിയാണി.
ഞാൻ വേണ്ടാന്ന്.
നമ്മ കിട്ടുന്ന കിട്ടിയ
അപ്പൊ നിങ്ങൾ കിട്ടിയില്ല.
എപ്പോ ഇന്നും കിട്ടിച്ചാന്നല്ലോ.
പീസ് പീസ് കിട്ടിയിട്ടേ?
പറയില്ലല്ലോ. കിട്ടിട്ടാ കിട്ടിട്ടാ.
കിട്ടിയിട്ടാ? അപ്പൊ ഇതെല്ലാം എന്ത്?
അത് പറ.
അല്ലേ?